അല്ലാണ്ട് ഇപ്പൊ ചാവക്കാരന് ഇത്ര പുലർച്ചെ ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ലല്ലോ.
ചേട്ടൻ തൃശ്ശൂർ തന്നെ, തൃശ്ശൂർ ചാവക്കാടുന്നാ.
ആ ചാവക്കാരന്
എന്താണ് ഇവിടെ വന്നത് ഇത്ര ന- വെളുപ്പിന് ഒരു മണിക്ക് വന്നിരിക്കണ ചേട്ടാ?
ആ ഞാൻ ഒന്ന് പറ കാരണം
നിങ്ങൾ രണ്ടുപേരും ഏ, സൂര്യയുടെ കങ്കുവ കാണാൻ വേണ്ടിയിട്ട് ഇത്ര നേരത്തെ വന്നത്?
അതെ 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 അതന്നെത്ര
കങ്കുവ കാണാൻ നമ്മൾ രാത്രി വന്നുകൂടെ സ്റ്റേയാ.
അതെ അതെ അതെ
ആ
കാരണം അത്രയും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു സിനിമയാണ് ഒരു.
ആ ഇതിപ്പോ സൂര്യയുടെ ഈ പടം കണ്ടില്ലെങ്കിൽ പിന്നെന്താ ആകെ സങ്കടമാവും. കാണാൻ ഇതിപ്പോ കാണണം പറയാൻ വേണ്ടി വന്നതാണ് ഇത്ര പുലർച്ചെ ഗേറ്റ് തുറക്കുമ്പോ ആ ഒരു ഇതും ആ മ്യൂസിക്കും ആ ആ തിക്കും തിരക്കുണ്ടല്ലോ.
അതെ അതെ, ഇത്
ആ
എന്നിട്ട് കണ്ടിട്ട് പറയുമ്പോ ഇതുണ്ടല്ലോ, അത് പറയാണ്ടിരിക്കാൻ വയ്യ.
ഉം, ആ
കാരണം സൂര്യയുടെ കാരണം ഇത് മാസ് പടമാണ്. കാരണം ട്രയലൊക്കെ ഞാൻ കണ്ട് ഫോ- ഒരു ചെ- ചെക്കൻ്റെ ഫോണിൽ. പക്ഷേ ഇത് വമ്പൻ പടമാണ്. ഇനിയിപ്പോൾ കൂടുതൽ ഞാൻ പറയുന്നില്ല, കാരണം ഇനി പടം കണ്ടിട്ട് എന്തായാലും കൊടുക്കും.
പടം പടം കണ്ടിട്ട് പറയാനൊന്നുമില്ല. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പം ഇന്ത്യൻ സിനിമയിൽ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനൊരു സിനിമ വരാൻ പോകുന്നത്.
ഇത്
കാരണം കാരണം എന്നല്ല, നമ്മൾ രജനീകാന്തിനെ കണ്ടിട്ടുണ്ട്, വിജയകാന്തിനെ കണ്ടിട്ടുണ്ട്, അതുപോലെ തന്നെ കമലഹാസനെ കണ്ടിട്ടുണ്ട്, പിന്നെ വിജയെ വരെ കണ്ടിട്ടുണ്ട്.
ഇതിപ്പോ ഏ, ത- തള്ളാൻ വേണ്ടി പറയല്ല, ഇത്
പക്ഷേ ഇത് തള്ളല്ല. കാരണം ഇന്ത്യൻ സിനിമയിൽ ഇതുപോലൊരു സിനിമ ഇന്ത്യൻ സിനിമയിൽ എടുത്തിട്ടുണ്ടാവില്ലെന്നുള്ളത്.
ഇത് വെച്ചാൽ ഇംഗ്ലീഷ് ഫിലിം ഉണ്ട് ഇത്.
കാരണം ഇത് സിനിമ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ പറയുകയാണ്. കാരണം ഇപ്പം തന്നെ സമയം എത്ര മണിയായി, നമ്മളിവിടെ രാത്രി സ്റ്റേ ചെയ്തിട്ട് കാണും.
അതെ അതെ
നമ്മൾ ഓൾറെഡി നമ്മൾ റിവ്യൂ പറയുന്ന ആൾക്കാർ തന്നെയാണ്. പക്ഷേ നമുക്ക് സിനിമ കാണാൻ, നമുക്ക് ഇവരുടെയൊക്കെ സിനിമ കാണുമ്പോൾ നമുക്കൊരു ഒരു ഇൻട്രസ്റ്റ് ഉണ്ട്.
അതെ ഒരേ ഇത് കയറും.
വിജയ് ആണെങ്കിലും രജനീകാന്ത് ആണെങ്കിലും സൂര്യ ആണെങ്കിലും ഇവരുടെ സിനിമകൾ കാണാൻ നമ്മൾ രാത്രിയെന്നില്ല പകലെന്നില്ലാണ്ട് നമ്മളിങ്ങനെ തിയേറ്ററിൽ വന്ന് ഇങ്ങനെ സിനിമ കാണുകയാണ്.
അതെ, അത് ഇതാണ് കാരണം, അതാണ് ഗേറ്റ് തുറക്കുമ്പോ വന്ന് പറയണം, അപ്പോഴാണ്
അത്രയും ആകാംക്ഷയാണ്. ഇതൊരു ഇതെനിക്ക് തോന്നുന്നൊരു ഇതെനിക്ക് തോന്നുന്നൊരു ഒരു സീരിയസ് ആയിട്ടുള്ള പടമാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഇതിൻ്റെ രണ്ടാമത്തത് നമുക്ക് കാണാനുള്ള ഒരു എന്തെങ്കിലും ഒരു സാധനം ഇതിനകത്ത് ഉണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്. അത്ര മികച്ച മികച്ച സിനിമയായിരിക്കും കങ്കുവ എന്ന് പറഞ്ഞ സിനിമ.
ഇതിപ്പോ ലാസ്റ്റ് ഇന്ത്യ മോളാവോ.
സൂപ്പർ ഹിറ്റ് സിനിമയായിരിക്കും ഇത്.
അത് നമ്മളെ സൂര്യയുടെ ഇതിൽ കാരിയറിൽ ഇത് അവൻ്റെ ഇതിൽ ഞാൻ അവൻ്റെ കുറേ പടം കണ്ടിട്ടുണ്ട്.
എനിക്ക് തോന്നുന്ന ഇന്ത്യൻ സിനിമയിൽ റെക്കോർഡ് വീഴാൻ സാധ്യതയുണ്ട്.
നമ്മളെ സിംഗം അതും കാട്ടി വ്യത്യസ്ത മാസ് പടമായിരിക്കും, അത് അതിലൊരു സംശയമില്ല.
പിന്നെ ഇതിൻ്റെ പിന്നെ ഇതിൻ്റെ ഡയറക്ടർ നമുക്കറിയാം, ശിവ എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ഏറ്റവും കൂടുതൽ എനിക്ക് ഇഷ്ടപ്പെട്ട വിശ്വാസം എന്ന് പറയുന്ന സിനിമയാണ്.
കാരണം ഇത് അമേരിക്കൻ ടച്ചില്ല പോലത്തെ പടമാണത്.
അജിത്തിനെ വെച്ചെടുത്ത സിനിമയാണ് വിശ്വാസം. കാരണം ആ ഒരു വിശ്വാസത്തിലാണ് ഈ കങ്കുവ എന്ന് പറഞ്ഞ സിനിമ കാണാൻ ഞാൻ വന്നത്, സത്യം പറഞ്ഞാൽ.
ഞാൻ ശരിക്കും ഇത് കണ്ടിട്ട് പറയാൻ വേണ്ടി വന്നത്, അല്ലാണ്ട് ഇപ്പോൾ ചാവക്കാരന് ഇത്ര പുലർച്ചെ ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ലല്ലോ.
പിന്നെ ഇത് ഈ സിനിമ
ചേട്ടൻ തൃശ്ശൂർ തന്നെ, തൃശ്ശൂർ ചാവക്കാടുന്നാ.
ആ ചാവക്കാരന്
എന്താണ് ഇവിടെ വന്നത് ഇത്ര ന- വെളുപ്പിന് ഒരു മണിക്ക് വന്നിരിക്കണ ചേട്ടാ?
ആ ഞാൻ ഒന്ന് പറ കാരണം ഈ- ഈ തിയേറ്റർ ഫേമസ് ആയി.
ആ
അപ്പൊ ഇത് ഈ തിയേറ്ററിൽ കുറച്ച് നന്നായിട്ട് അറിയാം.
ആ
അപ്പൊ ഒരു എൻ്റെ സ്നേഹിതൻ പറഞ്ഞതാ, നീ കൊച്ചി വന്നിട്ട് തകർക്ക്, ആറാട്ടനൊക്കെ ഷൈൻ ചെയ്യണ്ടല്ലോ, നീ എന്തിങ്ങനെ പിന്നെ നിൽക്കണ്. അപ്പൊ ഇക്കൊരു ബന്ധം അന്ന് അന്നേ പ- ആറാട്ട് പറഞ്ഞ മുമ്പ് അന്നേ പറഞ്ഞിട്ടാ പിന്നെ വീട്ടിലത്തെ ചെറിയ സാമ്പത്തികം പിന്നെ ഞാൻ എന്ത് ഞാൻ നോക്കിയില്ല.
ആ ആ
പിന്നെ ഫസ്റ്റ് പടമാണ് നമ്മളെ ഇത് കലക്കി, എന്നിട്ട് ഞാൻ അലക്കിയത്.
ആ
പിന്നെ അല്ല പടം, പിന്നെ ഇപ്പൊ ഇത് ഇതുവരായി.
പക്ഷെ ഇതിനകത്ത് ഇതിനകത്ത് വേറെ കാര്യം പറയാനുള്ളത്, ഈ സിനിമയ്ക്ക്
പിന്നെ
ചേട്ടൻ അവിടെ പെരുമ്പാവൂർന്ന് പറഞ്ഞാണോ?
ഞാൻ പെരുമ്പാവൂരിൽ നിന്നാണ് വരുന്നത്, പെരുമ്പാവൂരിൽ നിന്ന്.
ആ
കാരണം ഈ സിനിമയ്ക്ക് ഈ സിനിമയ്ക്ക് ഇത് ഹോളിവുഡിൽ നിന്ന് എനിക്ക് തോന്നുന്നു ഒരു ആക്ടറോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഡയറക്ടറോ ഈ സിനിമയിൽ കമൻറ്റ് ചെയ്യുമെന്നുള്ളത് ഉറപ്പാണ്.
പുള്ളിക്ക് ബൈക്കുണ്ട്, ടച്ചുണ്ട്.
ഒരു പോസിറ്റീവ് കമൻറ്റ് ഈ സിനിമയ്ക്ക് കിട്ടുമെന്നുള്ളത് കാര്യം ഉറപ്പാണ്.
പിന്നെ
അത്ര നല്ല മികച്ച സിനിമയായിരിക്കും.
ഇത് പറഞ്ഞ കാര്യം പറയില്ല, ഒരു കാര്യം കൂടി പറയാനുണ്ട്.
സൂര്യയുടെ കരിയറിലെ ഏറ്റവും വലിയ സിനിമയായിരിക്കും.
കാരണം ഈ അമേരിക്ക ഫിലിമിൻ്റെ ചെറിയൊരു കോപ്പി ഇതിലുണ്ട്.
സൂര്യയുടെ കരിയറിന് മാത്രമല്ല, ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും വലിയ സിനിമയായിട്ട് ഇത് മാറാൻ സാധ്യതയുണ്ട്.
കാരണം ആ ഷിപ്പിൽ വന്ന യുദ്ധം അത് ശരിക്കും ഒരു അമേരിക്കൻ പടമുണ്ട്.
ആ
ഇതേപോലെ ഒരു കാലില്ലാത്തൊരു വില്ലൻ ഒരു കോയിലൊക്കെ വെച്ചിട്ട് അതേ വില്ലൻ, പക്ഷെ ഇതിൽ വേറെ ശൈലി എടുത്തേക്കണ്.
ഉം.
ശരിക്കും അത് കണ്ട ആ ഫിലിം ഞാൻ കണ്ടിട്ടുണ്ട്, അമേരിക്കൻ ഫിലിം ഞാൻ കണ്ടിട്ടുണ്ട്. അതിൻ്റെ ഒരു ഇതാണ് അത് ഞാൻ പറയാനാണ് നിങ്ങൾക്ക് കാണാമല്ലോ.
അതിപ്പോൾ ഇവിടെ അത് അതിപ്പോൾ ഇവിടെ ഈ ഈ പടം മാത്രമല്ല, ഇന്ത്യയിലുള്ളതെന്നല്ല വിദേശത്തുള്ളതാണെങ്കിലും എല്ലാ ഒട്ടുമിക്ക സിനിമകളും അങ്ങോട്ടും ഇങ്ങോട്ടും കോപ്പിയടിയൊക്കെ തന്നെയാണ്.
മിക്ക ആ അതുണ്ട്, അല്ലാണ്ട് അവർക്കൊരു
ശരിയാണോ?
അതെ അതെ.
ഇത് വേണ്ടേ.
ഒട്ടുമിക്ക സിനിമകളും കോപ്പിയടി തന്നെയാണ്. കാരണം ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ഞാൻ കണ്ടിട്ടുള്ള സിനിമകളെല്ലാം പല വേൾഡ് സിനിമകളിൽ ഞാൻ കണ്ടിട്ടുള്ള സാധനം തന്നെയാണ് ഈ മലയാള സിനിമയിലും കാണിക്കുന്നത്, തമിഴ് സിനിമയിൽ കാണിക്കുന്നത്.
പക്ഷെ അങ്ങനെ അതെ അങ്ങനെ ചെറിയ ഫിലിമിന് ഇതാക്കി പറയാൻ പാടില്ല. വലിയ സൂട്ടബിൾ ആവുന്ന പടം മാത്രം അവർ മിക്സിങ് ആവുള്ളൂ, അല്ലെങ്കിൽ അയച്ചുട്ടി മോച്ചിരിക്കും. ആൾക്കാർ ഇരിക്കണ്ടേ.
സിനിമ എന്ന് പറഞ്ഞാൽ അത് എങ്ങനെ ചെയ്യുന്നു എന്നുള്ളതാണ്. കാരണം കഥകളൊക്കെ സെയിം ഇത് തന്നെയായിരിക്കും. കാരണം ഇതിൽ നിന്ന് കണ്ടിട്ട് നമ്മൾ വേറെ സിനിമ കാണുമ്പോൾ നമുക്ക് ഇതുമായിട്ട് ചിലപ്പോൾ ഒരു സാമ്യം ഉണ്ടാകും. പക്ഷേ ഈ സിനിമ എങ്ങനെ ചെയ്യുന്നു എന്നുള്ളതാണ്.
പിന്നെ ഒരു അതെ ഒരു
ഇതിൻ്റെ മേക്കിംഗ് രീതിയാണ് നമ്മൾ ആദ്യം കണ്ടത്. ഇതിൻ്റെ ബി ജി എം, അതുപോലെ തന്നെ ഡയറക്ഷൻ, ഇതിൻ്റെ ആ അതില്ല ഇതിൻ്റെ ഫ്രെയിം, ഇതൊക്കെ നമുക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിലേക്ക് ഒരു സിനിമ ചെയ്യുക എന്നുള്ളതാണ് ഒരു ഡയറക്ടർ ചെയ്യേണ്ട ഒരു ആവശ്യം.
ഒരു ഒരു കാര്യം, ഇത് ഇത് കണ്ടിട്ട് മൂത്രമൊക്കെ കിട്ടാ. ഞാൻ പറഞ്ഞാൽ സൂര്യയുടെ ഈ
പിന്നെ അതുപോലെ തന്നെ നമ്മളെ ഒരു ആക്ടർ ചെയ്യുമ്പം അതിശയിപ്പിക്കുക എന്നുള്ളൊരു സാധനമുണ്ട്.
ഞാൻ പറഞ്ഞാലേ സൂര്യയുടെ ഈ പടം കയറും.
ഒരു ആക്ടർ ചെയ്യുമ്പം
സൂര്യയുടെ ഫാൻസ് ഉണ്ടെങ്കിൽ ഇവിടെ പടക്കത്തിൻ്റെ അഭിഷേകമാവും.
സൂര്യയുടെ ഫാൻസ് മാത്രമല്ല, നമ്മളും ഫാൻസല്ലേ.
അത് പിന്നെ ആ അത് എന്തായാലും കിടുക്കാച്ചാവും പടം.
ആര് നല്ല സിനിമ ചെയ്യുന്നു അവരുടെ കൂടെ നിൽക്കും. അത് വിജയ് ആണെങ്കിലും രജനീകാന്ത് ആണെങ്കിലും ഏത് കമലഹാസൻ ചെയ്താലും നമുക്ക് ഇഷ്ടമാണ്.
അത് വേറെ ഒരു ഇതില്ല. ഇത് കണ്ടു കഴിഞ്ഞാൽ നൂറിൻ്റെ മേലെ അങ്ങ് കയറും, തൂക്കും, ഉറപ്പായിട്ട് തൂക്കും.
അല്ലാതെ ഇന്ന ഒരു നടൻ്റെ വലിയൊരു ആരാധകനെന്ന് നമ്മൾ ഒരിക്കലും പറയണില്ല. ആരാണ് ഇന്ത്യയിലെ ഏറ്റവും നല്ല സിനിമകൾ ചെയ്യുന്നത്? നമുക്ക് ഇന്ത്യയിലാണ് നമ്മൾ നമ്മൾ ജനിച്ചിട്ടുള്ളത്, നമ്മൾ വളർന്ന എല്ലാം ഇന്ത്യയിൽ തന്നെയാണ്.
ഞാൻ വിജയുടെ സൂര്യയുടെ എല്ലാ പടം ഞാൻ കാണും കാണാറുണ്ട്.
അപ്പോൾ ഇന്ത്യൻ സിനിമയോട് നമുക്ക് പ്രത്യേകിച്ചും ഒരു ആരാധന സ്നേഹം ഉണ്ടാവും. അപ്പോൾ സൂര്യൻ എന്നല്ല വിജയ് എന്നല്ല ആരഭിനയിച്ചാലും അതിശയിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ സിനിമ നല്ല സിനിമയാണെങ്കിൽ കണ്ടിരിക്കും. അത് മലയാളി എന്നില്ല തമിഴെന്നില്ല അങ്ങനെ വേർതിരിവില്ലാണ്ട് എല്ലാ ഭാഷയിലുള്ളവരും എല്ലാ സിനിമയും ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും കാണുന്നുണ്ട്. തെലുങ്ക് സിനിമ നമ്മൾ കാണുന്നുണ്ട്, നമ്മളെ സിനിമ തെലുങ്ക് കാണുന്നുണ്ട്, തമിഴ് കാണുന്നുണ്ട്, അങ്ങനെ തിരിഞ്ഞും മറിഞ്ഞൊക്കെ സിനിമ കാണുന്നുണ്ട്. ഏറ്റവും നല്ല സിനിമ ചെയ്യുക എന്നുള്ളതാണ് നമുക്ക്.
ഞാൻ അങ്ങനെ എല്ലാ തെലുങ്ക് ഫിലിമും കാണില്ല. കാരണം അല്ലു അർജുൻ്റെ പടം, പിന്നെ ചിരഞ്ജീവി, അതൊക്കെ നല്ല പടമല്ല, അതൊക്കെ ഞാൻ കാണും.
പിന്നെ അത് മാത്രമല്ല, നമ്മളൊരു സിനിമയ്ക്ക് വരിക എന്ന് പറഞ്ഞാൽ നിസ്സാര പണി പരിപാടിയല്ല. ഒരു ദിവസത്തെ പണിക്കാശ് ഒന്ന് ആലോചിക്കുക, ഒരു ആയിരത്തി ഇരുന്നൂറ് രൂപ നമ്മുടെ പണിക്കാശ്, പിന്നെ നമ്മുടെ വണ്ടിക്കാശ്, പിന്നെ തിയേറ്ററിൻ്റെ ടിക്കറ്റ് കാശ്, ഏഹ്
പിന്നെ ഡെയിലി ട്രെയിനിൽ വരുമ്പോൾ അതിനും ഇത് വേണ്ടേ. പുള്ളിക്ക് പിന്നെ കുഴപ്പമില്ല, ബൈക്കുണ്ട്. എനിക്ക് ബൈക്കില്ലല്ലോ, ട്രെയിൻ തന്നെ പറഞ്ഞേ.
ടിക്കറ്റ് കാശ് ഒരു രണ്ടായിരം രൂപയ്ക്ക് മുകളിൽ ഒരു ദിവസം ചിലവാണ്. അപ്പം നമ്മൾ രണ്ടായിരം രൂപ ചിലവാക്കിയ ഒരു സിനിമ കാണുമ്പോൾ നമുക്ക് എന്തായാലും രണ്ടായിരം രൂപയ്ക്ക് വന്ന് നമ്മൾ സിനിമ കാണുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെടണ്ടേ?
അതല്ല ഇപ്പോൾ ഇപ്പോൾ
ഇഷ്ടപ്പെടണം. അപ്പോൾ ഇതുപോലുള്ള സിനിമകൾ വരണമെന്നാണ് ഞാൻ പറയുന്നത്. ഇത് വൻ വിജയമാകാൻ സാധ്യതയുണ്ട് ഈ സിനിമ. ഇത് എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ട്രെയിലറൊക്കെ കണ്ടിട്ട് തന്നെയാണ് ഞാൻ വന്നത് ഈ സിനിമ കാണാൻ വേണ്ടി. കാരണം സൂര്യയുടെ ഓൾറെഡി സൂര്യയുടെ എല്ലാ സിനിമകളും എനിക്കിഷ്ടമാണ്.
പിന്നല്ലാണ്ട് ഞാനടക്കം അത് കണ്ടിട്ടാ വന്നത്.
ഭയങ്കര ഇഷ്ടമുള്ളൊരു ആക്ടറാണ് സൂര്യ എന്ന് പറയുന്നത്. കാരണം പുള്ളി പല ഡിഫറെൻറ്റ് റോളുകൾ ചെയ്യുന്നുണ്ട്.
അത്
അതുകൊണ്ട് നമുക്ക് പ്രതീക്ഷിച്ച് വരാം.
സൽമാൻ ഖാൻ്റെ ഒരു കട്ടായിട്ടൊരു പടമുണ്ട്, അത് സൂര്യ ചെയ്ത്.
കിടുക്കാച്ചിയായി, അടിപൊളിയായി.
എന്ന്
പിന്നെ സിംഗം, ആ അമീർ ഖാൻ്റെ, സോറി അമീർ ഖാൻ്റെ.
അമീർ അമീർ ഖാൻ്റെ.
പിന്നെ സിംഗം, ഇത് അത് കട്ടി മേച്ചതാണ്. ഇത് എന്തായാലും കിടക്കാച്ചി കയറും, കാരണം കയറും, അതിലൊരു സംശയമില്ല. എന്താ വില പറയണ്ട.
അത് അതിൻ്റെ അല്ല, എനിക്ക് സിംഗമൊന്നും ഞാൻ പറയണില്ല കേട്ടോ. സിംഗമൊന്നും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ഏ അതെന്തൊരു ആ പോലീസുകാരായിട്ടുള്ള പടം.
സിംഗമൊന്നും അല്ല, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ പറയാം, എനിക്ക് ഇഷ്ടപ്പെട്ട സിനിമകൾ വേറെ സൂര്യയുടെ ഒരുപാട് സിനിമകളുണ്ട്. ജയ് ഭീം പോലുള്ള സിനിമകളുണ്ട്, നമ്മളെ അതിശയിപ്പിച്ചിട്ടുള്ള സിനിമകൾ.
പിന്നെ ആ പിന്നെ മണി വില്ലനായിട്ടുള്ളത് സൂര്യയുടെ, ആ അതും കുഴപ്പമില്ല.
ഗജ ഗജനിയുണ്ട് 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 ജയ് ഭീം സിനിമയുണ്ട്.
ആ ആ
ജയ് ഭീം ജയ് ഭീം കഴിഞ്ഞതിന് ശേഷം ഞാൻ സൂര്യയുടെ സിനിമ ഇപ്പം കാണാൻ വരുന്ന ഈ സിനിമയാണ്.
അപ്പൊ സിംഗം കണ്ടില്ല,
ഏഹ് ഞാൻ എനിക്ക് ഇഷ്ടമല്ല സിംഗം, ഉള്ള കാര്യം ഞാൻ പറയില്ല. കാരണം സൂര്യ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള നടനാണ്.
അതെന്തോ.
പക്ഷേ സിംഗത്തിനെക്കാട്ടിയൊക്കെ എനിക്കിഷ്ടപ്പെട്ട ജയ് ഭീം പോലുള്ള സിനിമകളാണ്. കാരണം അദ്ദേഹം നല്ല ആക്ടറാണ്. ഇപ്പം തമിഴിൽ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല ആക്ടറിൻ്റെ പട്ടികയിലുള്ള ഒരു ഒരാളാണ് സൂര്യ എന്ന് പറയുന്ന ആക്ടർ.
പിന്നെ സൂര്യ വിക്രമായിട്ടൊരു പടം, അതും കുഴപ്പമില്ല, അത് ഞാൻ കണ്ടിട്ടുണ്ട്. സൂര്യ വിക്രം ആയിട്ട് അത്
അദ്ദേഹത്തിന് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ആക്ടറാണ്.
അപ്പം എന്തായാലും നമുക്ക് സിനിമ കണ്ടിട്ട്.
സിനിമ നമുക്ക് ഉറപ്പായിട്ടും കാണാം.
ആ എന്തായാലും കാണും.
സിനിമ വിജയിക്കുമെന്നുള്ള നൂറ് ശതമാനം ഉറപ്പാണ്.
അത് പറയാനൊന്നുമില്ല.
നൂറല്ല, അതിൽ കൂടുതൽ ശതമാനം ഉറപ്പാണ്.
ട്രയല് ഞങ്ങൾ വന്ന് ഇപ്പൊ പുലർ പുലർച്ചെ ഗേറ്റ് തുറക്കുമ്പോൾ ഞങ്ങൾ വന്നതാണെങ്കിൽ ഇങ്ങനെ വന്ന് ആലോചിച്ചോക്കിയ വെറുതെ ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ലല്ലോ.
ഈ ഇപ്പം സമയം ഇപ്പം സമയം എത്രയായി? ഈ സമയത്ത് നമ്മളിവിടെ വന്ന് ഈ സിനിമ കാണണമെന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ.
ഇല്ല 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 ഇല്ല.
ഏ ഇത് കയറും.
ആ ഇതെന്തൊക്കെ കയറും, നൂറിന് മേലെ എന്തായാലും കിടും, കിടക്കാച്ചാവും ഉറപ്പാ.
ശരി ഏട്ടാ. അപ്പോൾ ആറാട്ടണ്ണന് കോമ്പറ്റ് ചെയ്യാൻ വന്നതാണ്.
ഇതെന്തായാലും ആറാട്ടണ്ണ ആറാട്ടണ്ണ കോമ്പറ്റീഷൻ ഒന്നല്ല. ആറാട്ടണ്ണ വേറെ ലെവല്, നമ്മൾ വേറെ ലെവല്. ആറാട്ടണ്ണൻ്റെ സ്റ്റൈല് വേറെ രീതിയാണ്, നമ്മുടെ സ്റ്റൈല് വേറെ രീതിയാണ്.
ആരട്ടൻ മൂപ്പർ എന്താ പറയാ, മൂപ്പറ് മൂപ്പറ് എന്താ പറയാ, ഞാൻ പിടിച്ച മോയിലിന് രണ്ട് കൊമ്പ് അങ്ങനെയായിട്ടാണ്.
ആറാ ഇതിപ്പോ എനിക്ക് തോന്നുന്നു ഇപ്പൊ ആറാട്ടണ്ണനും ഇപ്പം വേറെ ഇത് മാറ്റി തുടങ്ങി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആറാട്ടണ്ണൻ പല സിനിമകൾക്കും പുള്ളി നെഗറ്റീവ് റിവ്യൂ പറയുമായിരുന്നു. പോസിറ്റീവും നെഗറ്റീവും പറഞ്ഞുകൊണ്ടിരുന്ന ആള് പെട്ടെന്ന് ടക്കിനെ ഇപ്പൊ എല്ലാ സിനിമകൾക്കും, അത് എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന് അത് പറ്റിയൊരു പരിപാടിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം അയാളെ ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ ഇയാൾ എല്ലാ സിനിമകൾക്കും വന്നിട്ട് ഇനി അങ്ങോട്ട് പിന്നെ എല്ലാ സിനിമകൾക്കും പോസിറ്റീവ് പറയുമ്പോൾ അത് ഒരു നമുക്കൊരു കല്ലുകടിയായിട്ട് തോന്നുന്നുണ്ട്.
പിന്നെ
അത് അത് അദ്ദേഹം മാറ്റണമെന്നാണ് ഞാൻ പറയുന്നത്.
പക്ഷെ ഞാൻ ചെയ് ആറാട്ടനെ ഞാൻ കൂടുതലൊന്നും പറഞ്ഞില്ല.
കൊള്ളില്ലെങ്കിൽ, കാരണം അയാൾ പറയുന്ന സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെഗറ്റീവ് പറയേണ്ട സിനിമ
മൂപ്പാറ് ഇപ്പൊ തിരുമാല പോലെ ഇങ്ങനെ പോയിക്കോട്ടെ ഞാൻ വെക്കൊള്ളാം.
നല്ല സിനിമ പുള്ളി പറയുന്നുണ്ട്. പുള്ളി എനിക്കും ഇഷ്ടമാണ്. കാരണം പുള്ളി സിനിമ കൊള്ളില്ലേ കൊള്ളില്ലെന്ന് തന്നെ പറയുന്നുണ്ട്. പക്ഷേ അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകണമെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം എല്ലാ സിനിമകൾക്കും കയറി കൊള്ളാം കൊള്ളാമെന്ന് പറഞ്ഞിട്ട് അവസാനം ഉള്ള ഉള്ള നിലവാരം ഇല്ലാതാക്കരുതെന്നാണ് എൻ്റെ അഭിപ്രായം.
ആ അത് അത് ശരിയല്ല. അപ്പം പിന്നെ
കാരണം
ഓക്കെ ഏട്ടാ,
പണ്ട് പറഞ്ഞ പോലെ ആവും, പറയാനൊരു ഇതാവില്ല. ഇതെന്തായാലും തള്ള വേണ്ടി പറയല്ല, ജനുവല്ല പക്കല്ല കാര്യം പറയുന്നത്. സൂര്യ ഇപ്രാവശ്യം കയറും, തൂക്കും.
അടിപൊളി പടമായിരിക്കും, ഒരു രക്ഷയില്ല, അടിപൊളി സിനിമയായിരിക്കും,
ആ
ഓക്കെ ഏട്ടാ,
ഉറപ്പാണ്.
നൂറിൻ്റെ നൂറ് മൈഞ്ഞ് കയറും.
നൂ ആ നൂറിന് മുകളിൽ പോകുന്നുള്ള ഉറപ്പാണ്.
ശരി ഏട്ടാ,
എന്തായാലും മുന്നൂറ് കോടി ചിലവാക്കിയെടുത്ത സിനിമ എന്തായാലും അഞ്ഞൂറ് കോടിക്ക് അഞ്ഞൂറ് കോടിക്ക് മുകളിൽ പോകുന്നുള്ള ഉറപ്പാണ്.
എന്തായാലും മോശം വരില്ല, മോശം വരില്ല, ആ മോശം വരില്ല,
വേൾഡ് വൈഡ് റിലീസ് എന്ന് മാത്രമല്ല, ഇത് ലോക സിനിമയായിട്ട് മാറാൻ സാധ്യതയുണ്ട്. ഇത് ഇത് എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയുന്നത് കേട്ടോ. വേൾഡിൽ നിന്ന് ഈ സിനിമയ്ക്ക് ഒരു പോസിറ്റീവ് റിവ്യൂ കിട്ടും, അല്ലെങ്കിൽ പോസിറ്റീവ് അഭിപ്രായം വരും എന്നുള്ളത് സംശയം വിചാരിക്കേണ്ട.
മോശം വരില്ല.
ഇന്ന് തന്നെ അതിൻ്റെ അഭിപ്രായം വന്നിരിക്കും.
അതെന്തായാലും കിട്ടും.
ശരി.
ശരി.